ഇന്ന് ഞാൻ ഹോട്ടലിലെ തേങ്ങ അരച്ച മീൻ കറിയില്ലേ, ആ കറിയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടത് അയലയോ മത്തിയോ എടുക്കാം. ഞാനിവിടെ അയലയാണ് എടുത്തിട്ടുള്ളത്. തലയുടെ ഭാഗമല്ല എടുത്തിന്. തലയുടെ ഭാഗം മത്സ്യക്കറിക്കൊരു ടേസ്റ്റ് കൂട്ടുന്നതാണ്. പിന്നെ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ചത്, തക്കാളിയെല്ലാം ഉണ്ട്. ഇത് ഉപ്പും മഞ്ഞളും പിടിപ്പിച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞു. ഇപ്പോൾ തന്നെ കറി ഉണ്ടാക്കാം. മൺചട്ടിയിലാണ് കറി ഉണ്ടാക്കുന്നത്. ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അത് നല്ലോണം ചൂടായി. കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. വളരെ കുറച്ച് മതിയേ. കുറച്ച് ജീരകം ഇട്ട് കൊടുത്തു. ജീരകം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. കുറച്ചേ വേണ്ടൂ, വളരെ കുറച്ച്. ഇത് ഒരു നാലരി വെളുത്തുള്ളി ചതച്ചതും ഒരു നാലഞ്ച് ചുവന്നുള്ളി ചെറുത് മുറിച്ചിട്ടതും ഈ കുറച്ച് ഇഞ്ചി. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഞാൻ സ്റ്റൗ ഓഫ് ചെയ്തിട്ടാണ് മുളക് പൊടി ചേർക്കുന്നത്. എനിക്കിതിൻ്റെ മണം മൂക്കിലടിക്കുന്നതുകൊണ്ട് കരിയുമ്പോൾ അപ്പോൾ തന്നെ ഞാൻ വീണ്ടും സ്റ്റൗ കത്തിച്ച് കൊടുത്തു. ഇതിനാവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മത്സ്യത്തിന് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് വെച്ചിട്ടുണ്ട്.
തക്കാളി ഒരുവിധം വഴന്നു വന്നിട്ടുണ്ട്. ഇനി പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ മോരൊഴിച്ചിട്ട് വരെ അയലക്കറിയും പാകത്തിന് പുളിയുള്ള മോരൊഴിച്ച് വെക്കും, കുടംപുളി ഇട്ടിട്ട് വെക്കും, പുളി ഒഴിച്ചിട്ട് വെക്കും. ഞാനിവിടെ പുളിയാണ് ഒഴിച്ചത്. ഹോട്ടലിലും മോരൊഴിച്ച് വെക്കാറുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് മത്സ്യത്തിൻ്റെ കഷ്ണം ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. മത്സ്യത്തിൻ്റെ കഷ്ണമെല്ലാം ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി ഒന്ന് അടച്ച് കൊടുക്കുക. തിളക്കുമ്പോൾ ഒന്ന് അനക്കി കൊടുത്താൽ മതി. തിളച്ചു. ഞാൻ ചട്ടി ഒന്ന് കറക്കിയിട്ട് അവിടെ വെച്ചതാണ്. ഇനി മത്സ്യക്കറിക്കുള്ള അരപ്പ് തേങ്ങയുണ്ടല്ലോ, ഓട്ടുന്നളിയ തേങ്ങയായതുകൊണ്ട് തികച്ചും അടന്നു പോയി. തേങ്ങ, ഒരു പച്ചമുളക്, കുറച്ച് ഇഞ്ചി, ഒരു ചുവന്നുള്ളി, ഒരു രണ്ടരി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഈ ഇഞ്ചി അരച്ചാൽ, ഇത് പുതിയ മത്സ്യമാണ്, പക്ഷെ എന്ത് പഴകിയ മത്സ്യത്തിനും ഇഞ്ചിയും ഉള്ളിയും വെളുത്തുള്ളിയെല്ലാം കൂടി അരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് അറിയില്ല. നല്ല പുതിയ മത്സ്യത്തിൻ്റെ ഒരു ടേസ്റ്റ് ആയിരിക്കും എന്നാണ് പറയുക. ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിൻ്റെ കൂടെ ഞാൻ കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്. മത്സ്യത്തിൽ കുറച്ച് മുളക് പൊടി ചേർത്തിട്ടുള്ളൂ, ഒരു ടീസ്പൂൺ പോലെ ചേർക്കുന്നുള്ളൂ. ഇത്രയും മുളക് പൊടിയാണ് ചേർക്കുന്നത്. എരിവിനനുസരിച്ച് ചേർക്കുക, എരിവ് വേണ്ടതിനനുസരിച്ചിട്ട് ചേർക്കുക. നന്നായി അരിഞ്ഞിട്ടണം. മത്സ്യക്കറിക്ക് തേങ്ങ നന്നായിട്ട് അരിയണം. മീൻ കറി തിളച്ചിട്ട് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് കഴിഞ്ഞു. ഇനി തേങ്ങ ചേർത്ത് കൊടുക്കുക. എല്ലാം കഴുകി ചേർത്ത് കൊടുക്കുക. 5-6 മിനിറ്റ് തിളച്ച് കഴിഞ്ഞാൽ അയിലൊക്കെ വേവുള്ളൂ. അയില പെട്ടെന്ന് വേവും, അയില മത്തിയെല്ലാം. മത്സ്യക്കറിയിൽ 1 ടേബിൾ സ്പൂണോളം കോൺഫ്ലവർ ചേർക്കുന്നുണ്ട്. കൊഴുപ്പിന് വേണ്ടി ചേർക്കുന്നതാണ്. ഹോട്ടലിലെ മത്സ്യക്കറി എന്നല്ല ഞാൻ പറഞ്ഞിന്, അതുകൊണ്ട് ചേർക്കുന്നതാണ്.
ഞാൻ ഏകദേശം ഒരു ടേബിൾ സ്പൂണോളം ഈ വെള്ളത്തിൽ കലക്കിയിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിൽ ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അപ്പം തന്നെ കട്ടിയായി പോകും. ഇനി ആ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഉടഞ്ഞു പോറി. ഞാൻ മേലെ മാത്രം ഇങ്ങനെ ആക്കുന്ന. കയ്യൊക്കെ ചട്ടി ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. കോൺഫ്ലവർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഞെരടിയിട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കണ്ട, കോൺഫ്ലവർ ചേർത്ത് നോക്കുമ്പോൾ കറീൻ്റെ കൊഴുപ്പ് കണ്ട. കോൺഫ്ലവർ മോശമൊന്നുമല്ല കേട്ടോ, ചോളത്തിൻ്റെ പൊടിയാണ് കോൺഫ്ലവർ. അറിയാത്തവരുണ്ടെങ്കിൽ അറിയായിരിക്കും എല്ലാവർക്കും. കണ്ടോ, നല്ല കൊഴുപ്പായില്ലേ? തിളച്ചാൽ സ്റ്റവ് ഓഫ് ചെയ്യാം. നന്നായിട്ട് തിളച്ചു. ഇനി സ്റ്റവ് ഓഫ് ചെയ്യാം. നമ്മുടെ മീൻകറി ഇവിടെ റെഡിയായി.